ആറ്റിങ്ങൽ സ്വദേശിനിയും കോടതി ജീവനക്കാരിയുമായ യുവതിയിൽ നിന്ന് യു കെയിലേക്ക് ജോലി വാഗ്ദാനം നൽകി പതിനാല് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. കണ്ണൂർ രണ്ടാം കടവ് വാണിയപ്പാറ മുഞ്ഞനാട് മുപ്പത്തെട്ട് വയസ്സുള്ള അഭിലാഷ് ഫിലിപ്പാണ് ആറ്റിങ്ങൽ പോലീസിന്റെ പിടിയിലായത്. Star Knight International Recruitment Private Limited എന്ന പേരിൽ കമ്പനി നടത്തിയിരുന്ന പ്രതി യു കെയിലും വിദേശ രാജ്യങ്ങളിലും ആകർഷകമായ ശമ്പളം ലഭിക്കുമെന്നും ജോലി തരപ്പെടുത്തി വിസ നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പരാതിക്കാരിയിൽ നിന്ന് പണം തട്ടിയെടുത്തത്. ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ ആകർഷകമായ രീതിയിൽ കമ്പനിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ഉദ്യോഗാർത്ഥികളെ വിശ്വസിപ്പിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് തരപ്പെടുത്തി പണം കൈപ്പറ്റിയ ശേഷം ഓസ്ട്രേലിയയിലുള്ള കമ്പനിയിലേക്ക് മറ്റൊരു പാർട്ണറുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളിൽ നിന്ന് ഏകദേശം പത്ത് കോടിയോളം രൂപ ഇപ്രകാരം തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ വിവരം ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ആറ്റിങ്ങൽ, കല്ലമ്പലം, വിയ്യൂർ, എറണാകുളം ടൗൺ, എറണാകുളം സൗത്ത്, പുത്തൻവേലിക്കര തുടങ്ങിയ പല പോലീസ് സ്റ്റേഷനുകളിലായി പ്രതിയുടെ പേരിൽ പത്തോളം കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Beacon News, Attingal.